സംസ്ഥാനത്തെ ആദ്യ ഇരട്ടക്കുഴൽ തുരങ്കപാത ചരിത്രത്തിന്റെ കൂടി ഭാഗമാവുകയാണ്. തുരങ്കപാത സജ്ജമാകുന്നതോടെ ദശാബ്ദങ്ങൾ പഴക്കമുള്ള കുതിരാൻ കുരുക്ക് ഇല്ലാതാകും. പാലക്കാട് യാത്രയിൽ കുതിരാൻ എന്നുമൊരു കുരുക്കായിരുന്നു. ഇപ്പോൾ ഇവിടെ നിർമ്മിക്കുന്ന ഈ തുരങ്കം വെറുമൊരു തുരങ്കമല്ല, സംസ്ഥാനത്തെ ആദ്യത്തെ തുരങ്കപാത കൂടിയാവുകയാണ് കുതിരാൻ. കുതിരമലയാണ് കുതിരാനായതെന്ന് ചരിത്രം പറയുന്നു. പുരാതന പാതയാണിത്. ചോളനാട്ടിൽ നിന്നും പാണ്ഡ്യനാട്ടിൽ നിന്നും ചേരമന്നന്റെ രാജധാനിയായ വാഞ്ചി എന്ന ഇന്നത്തെ കൊടുങ്ങല്ലൂരിലേക്ക് പൂർവികർ യാത്ര ചെയ്ത പാത. 1814-ലെ സർവേ റിപ്പോർട്ടിൽ വാർഡ് എന്ന ബ്രിട്ടീഷുകാരൻ കുതിരാൻ ചുരം കൊള്ളക്കാരുടെ വിഹാരരംഗമാണെന്ന് പറയുന്നു. കൊച്ചി രാജ്യത്തെ പഴയ മദ്രാസ് പ്രസിഡൻസിയുമായി അതിർത്തി പങ്കുവച്ച കുതിരാനിൽ അന്ന് വാഹനഗതാഗതമില്ലായിരുന്നു. 1844-ലാണ് പാതയിൽ വാഹനഗതാഗതം ആരംഭിച്ചത്. അന്ന് മുതൽ കുതിരാൻ ഒരു കുരുക്കാണ്. മലവെട്ടിയുണ്ടാക്കിയ പാതയിൽ അപകടങ്ങളും മലയിടിഞ്ഞ് ഗതാഗത തടസ്സവും പതിവായി. വലിയ വളവുകളും കയറ്റവുമായിരുന്നു കുതിരാൻ വാഹനയാത്രികർക്ക് ദുരിതമായി മാറിയത്. മണ്ണുത്തി വടക്കഞ്ചേരി ആറുവരിപ്പാത കുതിരാനിലെ കുരുക്കഴിക്കുകയാണ് തുരങ്കത്തിന്റെ രൂപത്തിൽ. 2.5 കിലോമീറ്റർ വരുന്ന പാത മലയിലൂടെ ആറുവരിയാക്കി കൊണ്ടുപോകുന്നത് എളുപ്പമല്ല എന്ന തിരിച്ചറിവിലാണ് തുരങ്കമെന്ന ആശയം ഉടലെടുക്കുന്നത്. ഇതേ തുടർന്ന് ആറുവരിപ്പാത നിർമ്മാണ കമ്പനിയായ KMC group തുരങ്ക നിർമ്മാണത്തിലെ സ്പെഷ്യലിസ്റ്റുകളായ പ്രഗതി ഗ്രൂപ്പിനെ തുരങ്ക നിർമ്മാണം ഏൽപ്പിക്കുകയായിരുന്നു.